C P I പ്രാദേശിക നേതാവിന്റെ ശുപാർശയിൽ നടത്തിയ വില്ലേജ് ഓഫീസർമാരുടെ സ്ഥലംമാറ്റ ഉത്തരവ് തിരുത്തി എറണാകുളം A D M. C P I Thrikkakara മണ്ഡല കമ്മിറ്റി സെക്രട്ടറിയുടെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രണ്ട് വില്ലേജ് ഓഫീസർമാർക്ക് സ്ഥലം മാറ്റം നൽകിയതെന്നായിരുന്നു സർക്കാർ ഉത്തരവിൽ പറഞ്ഞത്. ഇത് janamtv വാർത്തയാക്കിയതോടെയാണ് തിരുത്ത്. ഉത്തരവിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി എൻ ജി ഒ സംഘ് രംഗത്തെത്തിയിരുന്നു.
എറണാകുളം ജില്ലാ ഡെപ്യൂട്ടി കളക്ടറുടെ പേരിലിറങ്ങിയ ഈ ഉത്തരവാണ് കഴിഞ്ഞ ദിവസം വലിയ വിവാദത്തിന് കാരണമായത്. രണ്ട് വില്ലേജ് ഓഫീസർമാർക്ക് C P I Thrikkakara മണ്ഡലം സെക്രട്ടറി സന്തോഷ് ബാബുവിന്റെ ആവശ്യപ്രകാരം സ്ഥലം മാറ്റം നൽകുന്നുവെന്നാണ് ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഇത് വാർത്തയായതോടെ കടുത്ത പ്രതിഷേധവുമായി എൻ ജി ഒ സംഘ് രംഗത്തെത്തി. ഇതേ തുടർന്നാണ് വിവാദ ഉത്തരവ് എ ഡി എം തന്നെ തിരുത്തിയത്. പുതിയ ഉത്തരവിൽ നിന്നും സി പി ഐ പ്രാദേശിക നേതാവിന്റെ പേരൊഴിവാക്കി. എന്നാൽ ഈ പുതിയ ഉത്തരവ് പുറത്തു പോകരുതെന്ന കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സർക്കാരിന് വലിയ നാണക്കേടാണ് ഇതുണ്ടാക്കിയത്. ഭരണതലത്തിൽ പ്രാദേശിക മേഖലയിൽ പോലും ഇത്ര വലിയ രാഷ്ട്രീയ ഇടപെടൽ നമ്മുടെ സംവിധാനത്തിന് തന്നെ വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്. നിഷ്പക്ഷവും നീതിപൂർവവും നടത്തേണ്ട സ്ഥലം മാറ്റം സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് നടത്തിയത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ എൻ ജി ഒ സംഘ് വ്യക്തമാക്കിയിരുന്നു. ജനം, കൊച്ചി.